നമസ്കാരം, info media keralam-ലേക്ക് സ്വാഗതം. പി എം കിസാൻ പദ്ധതിയുടെ 21-ാം ഗഡുവിനായി രാജ്യത്തെ ദശലക്ഷക്കണക്കിന് കർഷകർ ആകാംക്ഷയോടെ കാത്തിരിപ്പിലാണ്. 2019-ൽ ആരംഭിച്ച ഈ പദ്ധതി ചെറുകിടയും നാമമാത്രവുമായ കർഷകർക്ക് വർഷം തോറും 6000 രൂപ സാമ്പത്തിക സഹായം നൽകുന്നു. ഓരോ ഗഡുവും 2000 വീതം നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്കാണ് എത്തുന്നത്. ഈ വർഷം ഫെബ്രുവരിയിൽ 19-ാം ഗഡുവും ഓഗസ്റ്റ് 2-ന് 20-ാം ഗഡുവും പുറത്തിറങ്ങി. എന്നാൽ 21-ാം ഗഡുവിനായി ഇപ്പോഴും കാത്തിരിക്കുകയാണ് കർഷകർ. കാലതാമസത്തിന് പ്രധാന കാരണം സർക്കാർ നടത്തുന്ന ഗുണഭോക്തൃ പരിശോധനയാണ്. വ്യാജ ഗുണഭോക്താക്കളെ കണ്ടെത്താനും അനർഹരായവരെ ഒഴിവാക്കാനുമായി കേന്ദ്ര സർക്കാർ കർശന നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അടുത്ത ഗഡു പുറത്തിറക്കുന്നതിന് മുൻപ് എല്ലാ കർഷകരും ആധാർ അധിഷ്ഠിത eKYC-യും ഭൂമിരേഖ പരിശോധനയും തീർച്ചയായും പൂർത്തിയാക്കിയിരിക്കണം. നിങ്ങളുടെ ബെനിഫിഷ്യറി സ്റ്റാറ്റസും KYC നിലയും പരിശോധിക്കാനായി താഴെ കാണുന്ന ലിങ്കിൽ പരിശോധിക്കുക. ഉദ്യോഗസ്ഥരുടെ സൂചന പ്രകാരം നവംബർ അവസാനം അല്ലെങ്കിൽ ഡിസംബർ ആദ്യ വാരത്തിൽ 21-ാം ഗഡു പുറത്തിറങ്ങാൻ സാധ്യതയുണ്ട്. സർക്കാരിന്റെ പുതിയ തീരുമാനമനുസരിച്ച് യഥാർത്ഥ കർഷകർക്ക് ഉടൻ ഗുണം ലഭിക്കും. പി എം കിസാൻ പദ്ധതിയുടെ എല്ലാ പുതിയ അപ്ഡേറ്റുകൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.